പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മൈഥിലി ഇപ്പോൾ പുതിയ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. എത്രയും പെട്ടെന്ന് മനുവിൻ്റെ മനസ്സിലൊരു സ്ഥാനം, അതിനുവേണ്ടി നീക്കങ്ങൾ ആരംഭിക്കുന്നു. യാമിനിയാകട്ടെ, നീ കൃത്യമായി മുന്നിലേക്ക് പോ, എല്ലാവിധ സഹായവും ചെയ്ത് ഞാനുണ്ട് കൂടെ. മനു വീണ് കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. സ്വത്തുക്കളുടെ കണക്ക് തന്നെ അറിയാമല്ലോ, കോടികളാ കോടികൾ. ശരി, ഞാൻ നോക്കട്ടെ. ഇതോടെ മനുവിനെ ചെന്ന് കാണുന്ന മൈഥിലി മനുവിനോട് അടുത്ത് സംസാരിക്കുകയാണ്. ഇത് കാണുന്നത് അസ്വസ്ഥത ഉണ്ടാക്കുകയാണ് ഇപ്പോൾ അഞ്ജലിയിൽ. ഇതോടെ അഞ്ജലി അവിടേക്ക് കടന്നു വരുന്നു. ഇത് കാണുന്ന മനുവാകട്ടെ, ആ ചിലരുടെ മനസ്സിലിരിപ്പൊന്നും നമുക്ക് അറിയില്ല, നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നും വരുത്തി തീർത്ത് മറ്റുള്ളവരെയാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. എന്താലേ ലോകം ഇപ്പോൾ മാറിപ്പോയിരിക്കുന്നു. മനുവേട്ടനെ സ്നേഹിക്കാൻ ഞാനില്ലേ? ഞാൻ ഒരിക്കലും മാറുകയില്ല. അത് എനിക്ക് ഉറപ്പ് നൽകാൻ പറ്റുന്ന കാര്യമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മനുവിന് സന്തോഷമാവുകയാണ്. പക്ഷേ അഞ്ജലിക്കാകട്ടെ വാശി കൂടുകയും ചെയ്യുന്നു. ഇതോടെ മനുവിനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് Anjali. Do like, share and subscribe.